ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം.
ഇത് കക്കയിറച്ചിയാണേ. കക്കയിറച്ചി കഴുകി വൃത്തിയാക്കി നന്നാക്കി എടുത്തതാണ്. അതൊന്നും കൂടെ കഴുകി എടുക്കുക കേട്ടോ. അപ്പോൾ അത് കഴുകി വാരി ഒരു പാത്രത്തിലേക്ക് ഇടുവാണ്. അതിനുശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം. ഇപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതവിടെ ഇരുന്ന് വേകുമ്പോഴത്തേനും
സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വച്ചേക്കുന്ന സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ ഇട്ട് വഴറ്റിയെടുക്കാം കേട്ടോ.
തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് വറുത്തെടുത്തിട്ട് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇതൊന്ന് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതാണ് തേങ്ങാക്കൊത്ത്. ഇനി അത് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ.
കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് കുരുമുളക് ചതച്ചും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ പൊടികളൊക്കെ ഏതാണ്ട് മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചേക്കുന്ന കക്കയിറച്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കക്കയിറച്ചിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
അതിന്റെയൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് റോസ്റ്റ് പോലെ ആക്കി എടുക്കുവാണ്. അങ്ങനെ ഇളക്കി കൊടുത്ത് അതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.